പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ മക്കളിതാ അമ്മയോട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് ഈശോയിൽ നിന്ന് വാങ്ങി തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങളിതാ അമ്മയുടെ മുൻപിലായിരിക്കുന്നു. അമ്മേ മാതാവേ, നീ ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളും ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോകാതെ എല്ലാം എൻ്റെ വീണ്ടെടുപ്പിനായി ദൈവം എനിക്കായി കരുതുന്നതാണെന്ന് കരുതി അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ ഏറ്റെടുക്കണമേ. അതിൽ വസിക്കുന്ന എല്ലാ മക്കൾക്കും അമ്മ കാവലായിരിക്കണമേ. അവരുടെ യാത്രയിലും പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും കൂട്ടുകെട്ടുകളിലുമെല്ലാം അമ്മ അവരോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും അവരെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. എപ്പോഴും അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മ സഹായിക്കണമേ. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെ അമ്മ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടത അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന എല്ലാ മക്കളുടെ അരികിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. കർത്താവെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുറവുകളെ ഞങ്ങളിൽ നിന്ന് മായ്ച്ചു കളയണമേ. ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അങ്ങേക്ക് വേണ്ടി വേല ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത പാതയിൽ ഒരു പ്രകാശമായി അമ്മ ഞങ്ങൾക്ക് മുൻപേ സഞ്ചരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളുടെ എല്ലാ രോഗാവസ്ഥകളിൽ നിന്നും അവരെ വിടുവിക്കണമേ. അവരനുഭവിക്കുന്ന ശാരീരിക വേദനകൾ അവർക്ക് മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണല്ലോ. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും മോചിപ്പിക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങൾക്ക് നേരെ അടഞ്ഞുപോയ എല്ലാ വാതിലുകളെയും തുറക്കണമേ. ഞങ്ങളുടെ പാപനിമിത്തമാണ് ഞങ്ങൾ ഈ കഷ്ടതകൾ അനുഭവിക്കുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. പാപത്തെക്കുറിച്ച് ഞങ്ങൾ പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിൽ അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന എല്ലാ മക്കളുടെയും ഇടയിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. സാത്താൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അമ്മ ബന്ധിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾക്ക് നീ കവചമായി പരിചയായി കൂടെയുണ്ടാകണമേ. ദുഷ്ടശക്തികൾ അവരെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. എപ്പോഴും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിൽ പലയിടങ്ങളിലായി പീഡനങ്ങൾ അനുഭവിക്കുന്ന നിരവധിയായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ കണ്ണുനീരിനെ ഒന്ന് കാണണമേ. അവരുടെ വേദന നിറഞ്ഞ ജീവിതത്തെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ആരും സഹായമില്ലാതെ അലമുറയിട്ട് കരയുമ്പോൾ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെല്ലണമേ. ഈ ഭൂമിയിൽ നടമാടുന്ന എല്ലാ അക്രമങ്ങൾക്കെതിരെയും അനീതിക്കെതിരെയും അമ്മ ശക്തമായി നിലനിൽക്കണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. സ്വർഗത്തിൻ്റെ ശാന്തിയും സമാധാനവും ഞങ്ങളുടെ ഈ ഭൂമിയിലേക്ക് ഒഴുക്കണമേ. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും സമാധാനത്തിലും ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഇപ്പോഴേ ഈ പ്രാർത്ഥനയിൽ നെഞ്ചുനീറി കരയുന്ന ഈ മക്കളുടെ എല്ലാ വേദനകളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ഹൃദയത്തിൻ്റെ ആകുലതകൾ അമ്മ മാറ്റിക്കൊടുക്കണമേ. അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന അവരുടെ ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ ഭദ്രമാകുന്ന മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഉള്ളമറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.